ഹായ്.
ഹായ് മുത്തശ്ശിയേ, നീ കുക്കിംഗ് വീഡിയോ ഒന്നും ആയിട്ടല്ല കേട്ടോ വന്നിരിക്കണത്.
അതെ,
മുത്തശ്ശിക്കേ കാറ്ററിങ്ങിൻ്റെ സമയത്തെ കുറച്ച് അനുഭവങ്ങളും കുറേ വിശേഷങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇവിടെ പറയാൻ വിചാരിച്ചിട്ടാണ്.
ഭയങ്കര വിഷമായിട്ടുള്ള, അതെ, വിഷമകരമായിട്ടുള്ള ഒരു അനുഭവമായിട്ടാണ്.
അത് മക്കൾക്ക് അറിയണ്ടേ.
അതെ അതെ,
അപ്പോഴാ മുത്തശ്ശിയെ രണ്ടായിരത്തി ഒമ്പത് പത്തൊക്കെ ആയിണ്ടാവും. അങ്ങനെയാണ് ആ തുടക്കം തുടങ്ങിയത്. ആറ് ഏഴ് ഒക്കെ കൊല്ലമായിട്ട് തുടങ്ങിയത്.
രണ്ടായിരത്തി ആറിലാണ് തുടങ്ങിയത് നമ്മള്.
പിന്നെ പത്ത് ഒക്കെ ആയപ്പോൾ എന്താ വെച്ചാൽ കുറച്ച് ലോണ് കാര്യങ്ങൾ സബ്സിഡിയൊക്കെ കിട്ടിയപ്പോൾ നന്നാ മെച്ചപ്പെട്ടു. അങ്ങനെ കുറച്ച് ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ചിട്ടാണ് ഇതൊക്കെ തുടങ്ങിയത്.
അതെ, ഒരു അഞ്ചെട്ട് ചേച്ചിമാരും ഒക്കെ ഉണ്ടായിരുന്നു നമ്മളൊപ്പം.
തുടങ്ങി കഴിഞ്ഞ് അതെ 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 പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്നൊന്നും പിന്നെ നാളികേരമൊക്കെ അന്നൊക്കെ ചിരകി ഉണ്ടാക്കലും കേട്ടോ.
അതെ,
അന്നൊന്നും ഇത്ര മെച്ച
മെഷീനില്ല.
വിഷയമില്ല.
അറിയാം മെഷീനും കാര്യങ്ങളൊന്നും ആയില്ല.
പിന്നെ വെള്ളം കോരണം, അങ്ങനെ വിറകടുപ്പാണ്, ഗ്യാസും കുറവാണ് ആ സമയങ്ങളിൽ, ഒന്നേ ഉള്ളൂ.
ആ അതെ അതെ ഗ്യാസ് ഏറിയ ഒന്നോ രണ്ട് രണ്ട് കുറ്റിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അത്ര ഉണ്ടായിരുന്നുള്ളൂ.
അപ്പം അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ. അപ്പോൾ ആൾക്കാരുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ എന്നാലും ചെയ്തു പോന്നിരുന്നു.
അതെ,
അന്നൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പക്കാരാണ്.
അതെ അതെ.
ഇന്നത്തെ മാതിരി ഇപ്പോൾ കഴിയാൻ
അന്ന് മുത്തശ്ശിക്ക് ഒരു അമ്പത് വയസ്സ് അല്ല, അമ്പതല്ല അമ്പതല്ല.
അമ്പതല്ല, ഒരു
അൻപതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും,
ആ
അമ്പത് കഴിഞ്ഞു, അറുപതായിട്ടും ഇല്ല.
ആ
അറുപതായിട്ടില്ല.
അങ്ങനെ. അപ്പോൾ പിന്നെ ഇനി അനുഭവം പറഞ്ഞോളൂ അമ്മേ. നമ്മൾ സ്ഥിരമായിട്ട്.
കാറ്ററിങ് ചെയ്ത സമയത്തൊക്കെ അച്ഛൻ ഉണ്ടായിരുന്നല്ലോ.
ആ, അച്ഛൻ ഉണ്ടായിരുന്നു, അച്ഛൻ അത് കഴിഞ്ഞ ഒരു മൂന്ന് വർഷമൊക്കെ ആയപ്പോഴാണ് അച്ഛൻ മരിച്ചത്.
ആ പിന്നെ ആ രണ്ട് മൂന്ന് പിന്നെ പറഞ്ഞു നമുക്ക് ഓണമൊക്കെ നല്ല ഉഷാറാക്കണം അടുത്തുള്ള.
അതെ
പിന്നെ ആ മകരത്തിലാണ് വെച്ച് പിന്നെ ഓണത്തിന് ഉണ്ടായില്ല.
അതെ, അറ്റാക്കായിരുന്നു.
അങ്ങനെ പെട്ടെന്നാണ് ആ അറ്റാക്കായിട്ട് പിന്നെ അതെ അങ്ങനെയാണ് ഹസ്ബൻഡൊക്കെ മരിച്ചത്.
അങ്ങനെ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും ചെയ്ത് ഇവിടെ സിറ്റ് ഔട്ടിൽ തന്നെ. അങ്ങനെ ഞാനും പിന്നെ അമ്മും പിന്നെ കുഞ്ഞാ, അന്ന് കുഞ്ഞാവില്ലേ, ഞാനും അമ്മുവൊക്കെ തിരുമാന്താംകുന്നിൽ പോയ സമയത്ത് ശാൻ ചേച്ചി ഉണ്ടായിരുന്നു നമ്മളപ്പം.
അതെ.
നമ്മളെല്ലാവരും കൂടെ പോയ സമയത്ത് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛൻ മരിച്ചു. അങ്ങനെ ഇവിടുന്ന് സിറ്റ് ഔട്ടിൽ നിന്ന്.
പിന്നെ ഇവിടെ അടുത്തുള്ള വീട്ടുകാരൊക്കെ ആയിട്ടേ വർത്താനം പറഞ്ഞിരിക്കണ ഞാനുണ്ട് ആ സിറ്റ് ഔട്ടിന്.
അതെ,
അപ്പോൾ വയ്യാറിനാണ്ട് ഇറങ്ങി കിടക്കുകയാണ് ചെയ്തത്.
പെട്ടെന്നായിരുന്നു. അതിൻ്റെ മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നു.
അങ്ങനെ പെട്ടെന്ന്
എന്നിട്ട് അതിന് ട്രീറ്റ്മെൻറ്റും ഗുളികയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നാണ് ഒരു പ്രാവശ്യം അച്ഛൻ തന്നെ വിചാരിച്ചിട്ടില്ല. ഇവിടെ വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞ് കഴിഞ്ഞ് അവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കണ സമയത്താ.
അവിടെ വിളക്കൊളുത്തി ഇവിടെ വിളക്കൊളുത്തി ഇവിടെ ഇവർ വന്ന് കാണാനില്ല, നേരം വഴുകും ചെയ്തു.
അതെ
അപ്പോൾ വിളക്കൊളുത്തണ്ടേ പറഞ്ഞ് അതിലൊക്കെ ഞാൻ താക്കോല് കൊടുത്തു. ഒക്കെ തുറന്ന് വിളക്ക് കൊളുത്തി വെച്ച് വർത്താനം പറഞ്ഞു സുഖമായിട്ട് വർത്താനം പറഞ്ഞിരിക്കുക.
അതെ,
എല്ലാവരും വർത്താനം പറഞ്ഞ് ചിരിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ഇങ്ങനെ ഒരു വയ്യാതെ കിടന്നത്.
പെട്ടെന്ന് വയ്യാന്ന് പറഞ്ഞാൽ അത്ര. അങ്ങനെ അതങ്ങനെ ഒരു അനുഭവമാണത്.
അങ്ങനെ ഉണ്ടായി. അതെ അതെ.
കാറ്ററിങ്ങിന്റെ.
ആ
ആ, അപ്പൊ നമ്മള് കാറ്ററിങ്ങിന്റെ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളൊരു കൃഷ്ണ മെറ്റൽസ് പറഞ്ഞ പെരിന്തൽമണ്ണ ഒരു കടയിലേക്ക് നമ്മള് സദ്യ.
ഒരു ഇരുന്നൂറാളെ ചോറൂണ് സദ്യയായിരുന്നു.
അതെ, ഓ അത് ഭയങ്കര അനുഭവം. ഞാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ, ഞാൻ നീലേശ്വരത്ത് പോയിരുന്നു. അമ്മയും പിന്നെ അഞ്ചാറ് ചേച്ചിമാരും അല്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നു.
അതെ അതെ. അന്നൊക്കെ അടുപ്പത്താണ് പായസം വെക്കലും എല്ലാം ചെയ്യുക.
ആ, ഇനി അമ്മ പറഞ്ഞോളൂ അനുഭവം.
പിന്നെ പിന്നെന്താ വെച്ചാൽ അന്നൊക്കെ പാത്രങ്ങളൊക്കെ വാടകയ്ക്ക് എടുക്കലായിരുന്നു.
ആ, വലിയ വലിയ.
അന്നൊന്നും അത്ര മെച്ചപ്പെട്ടിട്ടൊന്നുമില്ല.
അതെ
അപ്പോൾ വാടകയ്ക്ക് എന്നും പിന്നെ പിന്നെ ഓണം അന്ന് എന്തോ വേറെ എവിടെയൊക്കെ വിശേഷമുള്ള ദിവസങ്ങളാണ് അന്ന്.
അതെ.
അപ്പോൾ ഞാൻ ചോദിച്ച ചരക്ക് എന്നും കൊണ്ടുവരുന്ന ചരക്ക് അന്ന് കിട്ടിയില്ല.
ആ
അപ്പോൾ അപ്പോൾ ഞാൻ ചോദിച്ചു ആ ചരക്ക്, അയ്യോ അത് പിന്നെ ഓർഡർ അത് പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞേ എത്തുള്ളൂ, അത് വാടകയ്ക്ക് പോയതാണ് പറഞ്ഞു.
അപ്പോൾ വേറെ ഒരു ചരക്ക് അവർ കാണിച്ചു തന്നു, ഓടിൻ്റെ ചരക്ക്. അപ്പോൾ എന്നാൽ അത് എത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെന്താ കളർ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് ഉപയോഗിക്കാൻ നല്ലോണം കഴുകിയതായി നല്ല റെഡി ചെയ്യാ മതി. അപ്പോൾ എന്നിട്ട് ഇവിടെ വന്ന് ഗംഭീരമായിട്ട് കഴുകും കാര്യം എനിക്ക് എന്നാലും അന്ന് തന്നെ ചരക്കായിട്ട് തൃപ്തി വന്നില്ല കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ പായസം പിന്നെ അന്നൊക്കെ ചരക്കിൽ തന്നെയാണ് ഉണ്ടാക്കുക, ഇരുന്നൂറാൾ പരിപാടിയല്ലേ. അപ്പോൾ പായസം കുറച്ച് അവർ അധികം വേണമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ ബാക്കിയുള്ള സദ്യകളൊക്കെ ആയി. അപ്പോൾ പായസം ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കും, വാൽപ്പാത്രം കൊണ്ട് ഇളക്കിയും കൊണ്ടൊക്കെ പിന്നെ കുറച്ചൊക്കെ മുക്കി വെച്ച് തിള പാൽ തിളച്ചതിൻ്റെ ശേഷം. അപ്പോൾ ഞാൻ എന്തോ ഒരു അത്യാവശ്യത്തിന് വേണ്ടി വീട്ടിലേക്ക് പോയതാണ്. വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ട് കളർ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ ഉരുളി ഇങ്ങനെ ഈ വിചാരിച്ച ചരക്കല്ലല്ലോ നമുക്ക് കിട്ടിയത്.
വന്ന് കഴിഞ്ഞപ്പോ എന്താ കണ്ട്?
കണ്ടതെന്താ വെച്ചാൽ കളറ് മാറി പായസം വെള്ള പായസമല്ല, നമുക്ക് ആ കളറ് വെണ്ണൂറ് പാറിയുള്ള കളറുണ്ടാവില്ലേ
വെള്ളപ്പായസം ആകെ ഒരു വെണ്ണീറ് കളറ് അല്ലേ?
ഉം.
അവരപ്പോൾ ചരക്കിൻ്റെ ആണെന്ന് വിചാരിച്ചിരുന്നു.
ചാരത്തിന്റെ
അപ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങനെ. അപ്പോഴേക്ക് പിന്നെ എന്നാൽ സ്വാദ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ നോക്കിയപ്പോൾ. അപ്പോൾ എന്തായാലും ചരക്ക് ഇങ്ങനെ ഇതിൽ കുറേ നേരം ഇരുന്നതല്ലേ, ആ ചരക്കിൻ്റെ കുഴപ്പമാവുമെന്ന് വിചാരിച്ചു.
കൊണ്ടുതരാം കേട്ടോ.
എനിക്ക് എന്താ പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടായില്ല. അവർ അവിടെ ചെന്ന് പിന്നെ അവർ പിന്നെ എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ, അതാ അങ്ങനെയാകുമ്പോൾ നമുക്ക് അധികം വിഷമം തോന്നുക.
അതെ അതെ.
നമുക്ക് വേണ്ടപ്പെട്ടവർ അവർ നമ്മളെ നേരാണല്ലോ ചെയ്യുന്ന വിചാരിച്ച് വിശ്വസിച്ചിട്ട് നമ്മളെ ഏൽപ്പിക്കുകയാണ്.
നമ്മൾ പാത്രങ്ങളൊക്കെ ഓടിന്റെ കാരോല് പിന്നെ നൂൽപുട്ടിൻ്റെത് ഒക്കെ ആ കടയിൽ നിന്നാണ് വാങ്ങിയിരുന്നത്.
ആ അതെ, എന്ത് പാത്രങ്ങൾ അവിടുന്ന് എടുക്കുകയും ചെയ്യുക.
അതെ അതെ. അപ്പൊ അത്രയും അടുപ്പായിരുന്നു നമ്മളോട് അവർക്ക്.
അതെ അതെ.
അപ്പൊ എന്നാ ഏതായാലും നമ്മൾ കാറ്ററിംഗ് നടത്തണാണല്ലോ, അപ്പൊ എന്നാ ആയിക്കോട്ടെ എന്നാ ഇവിടെ തന്നെ ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ അന്തർജനം നേരെയാക്കി നന്നായി തരൂലോ എന്നും പറഞ്ഞിട്ടാണ് അവർ ഏൽപ്പിച്ചത്.
അതെ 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 അതെ.
അവർക്ക് വേറെ ആൾക്കാർക്ക് പറ്റാണ്ട്. അപ്പോൾ ഇത് അവരിതിൻ്റെ മുമ്പേ ഇവിടുത്തെ ഭക്ഷണങ്ങൾ പിന്നെ ഓണക്കാലായ വറുത്തപ്പേരി, ശർക്കരപ്പേരി, കടുമാങ്ങ ഉണ്ടാക്കുന്ന സീസണിൽ അതെല്ലാം വാങ്ങിയിട്ടുണ്ട്. പുളിയിഞ്ചി വാങ്ങാറുണ്ട്, അയച്ചു കൊടുക്കാനാന്നൊക്കെ. അപ്പോൾ എല്ലാം ചെയ്യും. അപ്പോൾ അവർക്ക് നമ്മളെ ഭക്ഷണം വെച്ചാൽ നല്ല ഇഷ്ടമുള്ള കൂട്ടത്തിലുമാണ്. അപ്പോൾ അങ്ങനെയാണ് ഓർഡർ കിട്ടിയത്. പിന്നെ ഈ പറഞ്ഞ മാതിരി ചിലവരൊക്കെ പായസത്തിൻ്റെ ഇങ്ങനെ എന്താ അങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉരുളി ഇരുന്നാലും ഇങ്ങനെ വരുമോ എന്താ ഇങ്ങനെ.
ചുക്കുവെള്ളം
അപ്പം എനിക്കന്നെ വിഷമമായി. അയ്യോ ഇനി ഞാൻ പറഞ്ഞു അങ്ങനെ ചിലവരൊക്കെ അതിന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഇനി ഞാൻ നിന്ന് കരയുക ചെയ്തത്. അവർ പറഞ്ഞു എന്നാലും നിങ്ങൾക്ക് സാധനത്തിൻ്റെങ്കിലും അയ്യോക്കെ ഒന്നും വേണ്ട, നിന്ന് നിർബന്ധിക്കല്ലേക്ക് ഒന്നും വേണ്ട. ഞാൻ അത്രയും വിഷമിച്ചു. ഇങ്ങനെ ചരക്കിൻ്റെ ഒരു അബദ്ധം പറ്റി ഞാൻ എല്ലാം കൊണ്ടിരുന്ന് വരുന്ന കൊണ്ടുവരുമ്പോൾ എല്ലാ പ്രാവശ്യവും കൊണ്ടുവരുന്ന ചരക്കല്ലൊക്കെ കിട്ടിയത്, അതുകൊണ്ടാവും എന്താ വേണ്ട. എനിക്കെന്നെ മനസ്സിന് വിഷമമായത് ഇങ്ങനെ കണ്ട്. പക്ഷേ കഴിച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല വെച്ചാലും നമുക്ക് പായസത്തിന് കാണുമ്പോൾ വെള്ളക്കറല്ലേ ഉണ്ടാവുക, പാലിന് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇതല്ല ശർക്കരയുടെ ഒന്നുമല്ലല്ലോ.
കാണുമ്പോ ഒരു അതെ അതെ.
അപ്പം അങ്ങനെ ഭയങ്കര വിഷമമായി. അതൊക്കെ ഇപ്പോഴും ഞാൻ ആലോചിക്കുമ്പോൾ വരും. പക്ഷേ അവർ എന്നാലും അത് മറന്ന മാതിരി എന്താ
അതെന്തുകൊണ്ടാ എന്നിട്ട് സംഭവം എന്തുകൊണ്ടാ?
അതെന്താ എത്ര കൊല്ലം കഴിഞ്ഞിരുന്ന് കുറേ പണിക്കാരൊക്കെ പോയി കഴിഞ്ഞ് പണിക്കാരൊക്കെ അവരൊക്കെ ഒരു ഗ്രൂപ്പാവൂലോ.
അതെ അതെ അതെ.
അതാണ് അപ്പം ഇപ്പം നമ്മൾ കാണാറില്ലേ ഇപ്പോൾ ഓട്ടോറിക്ഷയിലും എന്തായാലും അവർ യൂണിയൻകാരും അങ്ങനെ ഇങ്ങനെയൊക്കെ മീറ്റിങ്ങും കാര്യങ്ങളും എല്ലാവരും ഒന്ന് പോകും.
അതെ അതെ.
ഉള്ള ആൾക്കാരെല്ലാം ഇന്ന് വിട്ട് നിൽക്കണുണ്ടാവുള്ളൂ.
ഉം ഉം. ഉം ഉം.
ആ മാതിരി അവരെ കൂടി ചോദിച്ചു. അപ്പം എന്താ അത്ര അതൊക്കെ ഇവരൊക്കെ ഇന്ന് പോയി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഒരാൾ എന്നോട് പറഞ്ഞത് അന്ന് പിന്നെ അങ്ങനെ അമ്മ അങ്ങോട്ട് പോയപ്പോഴേ പിന്നെ വെണ്ണു പിന്നെ പാലിങ്ങനെ പറഞ്ഞ് നോക്കാൻ പോയില്ലേ, എന്തോ ഒഴുക്കാൻ വേണ്ടി പോയില്ലേ.
ആഹ്.
പപ്പടം എന്തോ എന്തോ പറയും.
അപ്പോഴേക്ക് എന്തോ വിൽക്കാൻ വേണ്ടി പോയത്.
ആ,
അപ്പൊ വേഗം പിന്നെ പാലിങ്ങനെ തിളച്ച് വന്നപ്പോൾ പാൽപാത്രം കൊണ്ട് ശരിക്കും നമുക്കത് മുക്കി വേറെ പാത്രം മുമ്പേ മുക്കി ഒഴുക്കിയേ വേണ്ട പാല് അങ്ങനെ തിളച്ച് വന്നു. ഇവരെന്താ ചെയ്തറിയോ? വേഗം അടുപ്പിക്ക് വെള്ളം ഒഴിച്ചു ഇത്ര. അപ്പൊ അതിന്റെ സ്ഥിതി ആലോചിച്ച് നോക്കൂ.
ആഹ് അതിങ്ങട് പറന്നൂല്ലേ
വെള്ളം ഒഴിച്ചപ്പോ അത്
അപ്പൊ അത് തീയല്ലേ ഇത്.
വെണ്ണീര്.
പാറിയത്.
അപ്പൊ നമുക്ക് എന്ത് എന്തായാലും അങ്ങനെ അടുപ്പിക്ക് വെള്ളം ഒഴിച്ചാൽ അങ്ങനെ പൊന്തില്ലേ, പിന്നെ
ആ, അതെ അതെ
ഉം.
വെണ്ണൂറ് ആവുന്നില്ലേ ചെയ്യുക. അത് പിന്നെ കുറെ കഴിഞ്ഞിട്ട് അപ്പക്ക് ഞാൻ അതിന് ശേഷം പിന്നെ ഞാൻ ഈ പറഞ്ഞ എന്തുണ്ടെങ്കിലും ഞാൻ എങ്ങോട്ടും മാറാറില്ല.
അതെ അതെ.
ഞാൻ ഞങ്ങൾ രണ്ടാളും അല്ലെങ്കിൽ ഒരാൾ ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യാറ്.
ഞാനും അമ്മ നമ്മള് രണ്ടാളുമാണ് ചെയ്യല്. അതെ അതെ അതെ.
അങ്ങനെ ഒരു അബദ്ധയ്ക്ക് പറ്റിയിട്ടുണ്ട് അത്. പക്ഷെ എനിക്ക് ഇപ്പോഴും അത് മനസ്സിൽ നിന്ന് അവരെ
പക്ഷെ ഞാൻ പറയട്ടെ, എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെ ഉണ്ടായാലും ഇപ്പോഴും നമ്മളോട് നല്ലതാട്ടോ.
അതെ ഇപ്പോഴും അത് ഓണത്തിന് ഇപ്രാവശ്യം ഒരു കിലോ പുളിയിഞ്ചി, രണ്ട് കിലോ വറവ്, രണ്ട് കിലോ ശർക്കരപ്പേരി ഒക്കെ അയച്ചു കൊടുക്കാൻ ഇന്ന ദിവസത്തേക്ക് കിട്ടണം എന്നൊക്കെ പറഞ്ഞ ഇപ്പോഴും വരും.
നമ്മൾ എന്ത് സാധനം എപ്പോഴും അവിടുന്നാണ് വാങ്ങാറ്. ആ, അതെ അതെ അതെ. ആ, അതെ. പക്ഷെ നമ്മള് അതെ
അവരത് മറന്നു. പക്ഷെ എന്താ വെച്ചാൽ ഞാൻ ചെയ്ത് ഞാൻ എൻ്റെ അബദ്ധം പറ്റിയതല്ലാന്ന് അവർക്ക് മനസ്സിലായി.
അതെ.
പക്ഷെ എന്നാലും ന- അവർക്കും ഒരു മോശം തന്നെയല്ലേ, അത്രയും വേണ്ടപ്പെട്ട വലിയ കേമന്മാര് ഒക്കെ വരുന്ന സദ്യയൊക്കെ ചെയ്യുമ്പോൾ അവർക്കൊരു അതെ അതെ എല്ലാവരും പായസത്തിനല്ലേ.
പിന്നെ അതെ അതെ. പായസാണല്ലോ ചിലവർക്കൊക്കെ അതിഷ്ടം. ആ
പക്ഷെ സ്വാദുണ്ടാ പറഞ്ഞിട്ട് സ്വാദ് വ്യത്യാസം ഇല്ല പറഞ്ഞാലും കാണുമ്പോൾ കളറിന് ചിലവര് ചിലർ പറയും ഞാൻ പാലട പ്രഥ പാലട ഉണ്ടാക്കുമ്പോൾ ഇതെന്താ കളറ് കുറവ്, ചിലവരെന്താ ബിസ്ക്കറ്റിന് കളറൊക്കെ കൂട്ടിയിട്ട് ചെയ്യും പറയുന്ന കേട്ടിട്ടുണ്ട്.
ആഹ് അതെ അതെ. ബിസ്ക്കറ്റ് ഇടുവോ?
ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് കുറേ നേരം കുറുക്കണ്ട അത്രേ.
ആ, ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് കൂട്ടുത്ര,
പക്ഷെ
ആഹ്
അപ്പൊ വേഗാവുന്ന്.
ഞാനതൊന്നും ചെയ്യാറില്ല. ഞാൻ അടുപ്പത്തിട്ട് അങ്ങനെ കളറില്ല
അല്ല, നമ്മളന്ന് ഒരു പായസം കുടിച്ചപ്പോ കണ്ടു ഒരു കളർ ഒരു ഒരു വ്യത്യാസം പോലെ.
ആഹ് ആഹ് അതെ.
ആ ബിസ്ക്കറ്റ് അങ്ങനെ പറഞ്ഞേക്കാം ബ്രിട്ട.
അത് ബ്രിട്ടണി.
ബിസ്ക്കറ്റ് ചെയ്യാ. അപ്പം എന്നോട് പറഞ്ഞു തന്നില്ല. പക്ഷേ ഞാൻ ഞാൻ പറഞ്ഞു അങ്ങനത്തെ ഇതൊന്നും ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യുമ്പോൾ നേരാണ് കുറച്ചധികം നേരം കത്തിയാലും കുറുകി വരുമ്പോൾ അങ്ങനെ അടുപ്പത്തെ അവസാനം അത് അങ്ങനെ ഇടണമെന്നല്ലേ ഉള്ളൂ.
അതെ അതെ.
ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ എനിക്കൊരു ദോഷമൊന്നും വന്നിട്ടില്ല. എന്നാലും അത് മനസ്സിൽ നിന്ന് ഇപ്പോഴും പോവില്ല കേട്ടോ. പക്ഷെ അവരൊക്കെ മറന്നു. ഇപ്പോഴും ഞാൻ എന്തൊക്കെ പാത്രങ്ങളും കാര്യങ്ങളും അന്തർജനം എന്താ അത് വേണമെങ്കിൽ കൊണ്ടുപോയി പൈസയൊക്കെ പിന്നെ തന്നാൽ മതി എന്ന് പറഞ്ഞ് ഇപ്പോഴും സാധനം ഇവിടുന്ന് തരാം. പക്ഷെ അവരത് മറന്നു. പക്ഷെ ഒക്കെ അവരെ കാണുമ്പോൾ ഇപ്പോഴും അതിൻ്റെ ഓർമ്മ വരും.
എന്നിട്ട് ഞാനുണ്ടല്ലോ,
പായസം ഓർമ്മ വരുംല്ലേ?
അതെ
ഞാന് നമ്മള് നീലേശ്വരം കണ്ണൂരൊക്കെ എത്തിയ സമയത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് മുത്തശ്ശി വിളിച്ചത്, പ്രസീത എങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും ഇവിടെ ഉണ്ടായില്ലല്ലോ. നമ്മളിപ്പോ ഒരാളല്ലെങ്കിൽ ഒരാളവിടെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്താന്നുള്ളത് ഒന്നാമത്
അറിയാനും പറ്റും.
അതെ അറിയാൻ പറ്റും.
മുത്തശ്ശിയോ ഞാനോ, അപ്പൊ നമ്മൾ ശ്രദ്ധിക്കൂലോ, എന്താ നമ്മളൊക്കെ
ഉം.
അതെ
ഉത്തരവാദിത്തം കൂടുക. അവരെക്കാളും ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുമ്പോ നമുക്ക്, അതായത് മുത്തശ്ശിക്കാണ് കുറച്ച് കൂടുതൽ, അത്രയും പരിചയമൊക്കെ ഉള്ള ആളുകളെ ഏൽപ്പിക്കുമ്പോഴേ.
അതെ
അപ്പൊ ഭയങ്കര ഒരു ഇതായിരുന്നു. എന്നിട്ട് ഞാൻ ആകെ എനിക്ക് ആകെ ഒരു ഇതായി. എന്നിട്ട് പറയാ, അവിടെ ചെന്ന് സദ്യ വിളമ്പി കഴിഞ്ഞ് പായസം കൊടുക്കുമ്പോ ആൾക്കാർ പായസത്തിനെ പറ്റി പറയുക. അവർക്ക് ആദ്യമൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ ആർക്കായാലും തോന്നും, നമുക്കായാലും തോന്നൂലോ അങ്ങനെ പായസത്തിന് ഇങ്ങനെയൊക്കെ പ്രശ്നം വരുമ്പോ ഒരു എല്ലാരും കഴിക്കുമ്പോ അതിനെ പറ്റി ഇങ്ങനെ പറയുമ്പോഴേ അപ്പൊ ഒരു ഭയങ്കര ഒരു
അതെ. ഉം ഉം ഉം. ആഹ്
ഞാനിട്ട് അവരോട് പറഞ്ഞ് കരഞ്ഞും കൊണ്ടാണ് ഞാൻ വർത്താനം പറഞ്ഞത്.
ഇതല്ലേ.
എനിക്ക് ഇപ്പോഴും ആലോചിക്കാൻ വയ്യ.
ആ, അതെ അതെ. ആ മുത്തശ്ശി പറഞ്ഞു കേട്ടോ, അന്ന് വിളിച്ച സമയത്ത് പറഞ്ഞിരുന്നു.
ഞാൻ ഇപ്പോഴൊക്കെ ആലോചിച്ചാൽ എന്താ വെച്ചാൽ നമ്മളോട് അത്രയും നമ്മൾ നല്ലതിലെ വിചാരിച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് പക്ഷെ എല്ലാവരും വിചാരിക്കും ഞാനതിലെന്തേലും കള്ള ചെയ്താ.
അതെ.
പക്ഷെ ഞാൻ സത്യത്തിൽ ഞാൻ അറിയില്ല, എത്രയോ കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ വിവരം അറിയുന്നവരൊക്കെ ആൾക്കാർ
ആഹ്.
എന്നിട്ട് വേ- എന്താ പറ്റിയെന്ന് നമ്മളെല്ലാരോടും ചോദിച്ചോളൂ അല്ലേ അമ്മ?
പോലെ ചോദിച്ചു വെച്ചാൽ അവർ പറയണില്ല, എപ്പോഴും പറയണില്ല.
പറയണില്ല. അതെ അതെ.
എന്താ
പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ മുത്ത അല്ല മുത്തശ്ശി
ഉം
ഉം.
എന്തേലും പറ പറയാതിരിക്കില്ല.
ഉം
നമ്മളൊരു കാര്യം ഏറ്റെടുക്കുമ്പോ നമുക്ക് ഉത്തരവാദിത്തം ഉണ്ടാകുമ്പോ നമ്മളിങ്ങനെ അവര് ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മളെന്തായാലും പറയും, ആരായാലും പറയും.
ഉം ഉം.
അപ്പൊ അങ്ങനെ ചീത്ത പറയണ്ട എന്ന് വെച്ചിട്ട്.
എന്നിട്ട് ഒരു പൈസ തരാൻ തയ്യാറായി. അപ്പോൾ പറഞ്ഞു എനിക്ക് ആ പൈസ വേണ്ട, ഞാനിതൊക്കെ ചെയ്യും, വേറെ അതിലെന്തെങ്കിലും എനിക്ക് പിന്നെ വേറെ കിട്ടും, നിങ്ങൾ അതുകൊണ്ട് വിഷമിക്കരുത്, ഞാൻ വാങ്ങും.
അതെ അതെ. എന്നിട്ട് അമ്മ എന്താ ഉണ്ടായ പൈസ?
എന്നാൽ അവർ സാധനത്തിനെങ്കിലും നിങ്ങൾ വെക്കണം.
ആ അങ്ങനെ.
അവർ നിർബന്ധിച്ച് തന്നപ്പോൾ കുറച്ച് പൈസ മാത്രം ഞാൻ വാങ്ങി.
ആ
അങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടായി.
ആഹ് ആഹ്
പിന്നെ ഞാൻ നൂറ് ലിറ്റർ പായസം ഞാൻ തന്നെ വെച്ച് കൊടുത്തി.
ആഹ്
പക്ഷെ അങ്ങനത്തെ ഒരു അബദ്ധം പറ്റാൻ പറ്റില്ല എന്ന് ഞാൻ പറയില്ല കേട്ടോ. ദൈവം നമുക്ക് എപ്പോഴെന്താ പറയുക.
അതെ അതെ.
അതെ അതെ.
പിന്നെ അമാന ജ്വല്ലറിയിൽ ഒരു നിലമ്പൂർ ഭാഗത്ത് ഒരു ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നൂറ് ലിറ്റർ പാലട അവർ ഏൽപ്പിച്ചിരുന്നു.
ഉം.
അതിപ്പോൾ പാക്കറ്റ് ഇപ്പോൾ കുട്ടൂലേ, കുട്ടുണ്ടായി, പിന്നെ അമ്മാമ്മ ഉണ്ടായി, അവരെ കൂടി പാക്കറ്റ് പൊട്ടിച്ചിരും.
ആഹ്
അങ്ങനെ അങ്ങനെ ഒക്കെ ഞാൻ തന്നെ ചെയ്തതും നോക്കിയതും അവരും ഒപ്പം ഉണ്ടാവും. എന്നാലും അങ്ങനെ നൂറ് ലിറ്റർ പായസം വരെ നമ്മൾ ഞങ്ങൾ നേരെയാക്കിയിട്ട് എന്നിട്ട് അവർക്ക് തികഞ്ഞില്ല.
കൊടുത്തിട്ടുണ്ട്.
അവർ നൂ നൂറ് ലിറ്റർ ആയിരുന്നു. അയ്യോ ചേച്ചി എത്ര ആളൊക്കെ ഉണ്ട് കഴിക്കണം, കഴിച്ചോരെ കഴിച്ചവർ പിന്നെയും പിന്നെയും കഴിക്കണം. അപ്പോൾ എന്താ ഞങ്ങൾ അപ്പോൾ നിങ്ങൾ അങ്ങനെ ആകുമ്പോൾ നൂറ് ലിറ്റർ ഏറെ ഏൽപ്പിക്കേണ്ടിയിരുന്നു, എന്നാൽ നിങ്ങൾക്ക് കൊണ്ടുപോകാണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
പിന്നെ ചര ആ, പിന്നെ അടുപ്പ് ചരക്ക് ഇതിൽ പായസം വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
അന്യ ഏതായാലും ചേച്ചി ഞങ്ങൾ അങ്ങനെ ആ അതെ അതെ അതെ.
ഉം ഉം ഉം.
നമ്മൾ കുറച്ചൊക്കെ ആകുമ്പോൾ നമ്മൾ പായസം ഗ്യാസിൽ ചെയ്യും കേട്ടോ.
കുറച്ചൊക്കെ നമ്മൾ ഗ്യാസിൽ നല്ലോണം ചെയ്യും, അത് വേറെ.
ചരക്ക് വെക്കാൻ പറ്റില്ലല്ലോ, കുറേ ഉണ്ടെങ്കിലല്ലേ ചരക്കിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അതെ.
പക്ഷെ എന്നാലും ഞാൻ ഇപ്പോഴധികം ഉരുളി ഒഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ ഉരുളിയുണ്ട്.
ആ ആ അതെ.
അപ്പോൾ ചരക്ക് ഇട്ടലി അതിലേക്ക് വെച്ചിട്ട് എന്നാലും നമുക്ക് കളറ് നല്ല കിട്ടൂലോ. അങ്ങനെയാകുമ്പോൾ ഇങ്ങനെ അടുപ്പത്തെ പുറത്ത് ഇങ്ങനെ കിടന്നാൽ മതി, ഇടയ്ക്ക് ഇളക്കി കൊടുക്കണമെന്നേ ഉള്ളൂ. അങ്ങനെയാണ് ഇപ്പോഴും. അതാ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പോയി പറഞ്ഞത്.
ആദ്യത്തെ ഒരു അനുഭവം. പക്ഷെ പിന്നെ ഞങ്ങൾ നല്ല ശ്രദ്ധിക്കും.
അതെ
ഇപ്പൊ ഞങ്ങൾ രണ്ടാളുള്ള കാര്യമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാലും എന്നാലും നമ്മൾ നമ്മളൊരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് നല്ല ഭംഗിയിൽ കൊടുക്കണ്ടേ.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു അനുഭവം വന്നിട്ടില്ല.
വേറെന്തെങ്കിലും കറികൾക്ക് എന്തെലും ഒറ്റ പ്രശ്നം വന്നണ്ണോ? അങ്ങനില്ലല്ലേ?
ഇല്ലില്ല, എന്നെ ഒന്നിനും വന്നിട്ടില്ല.
പിന്നെ ഒന്നുമില്ലല്ലോ അമ്മ, ഈ ഒന്നും വ-
തികയാതെ വരല് അങ്ങനെയൊന്നുല്ല.
തികയാതെ വരും. അതെന്താ വെച്ചാലേ ചിലവര് ഒരു ചിലവര് അല്ല അതല്ല തികയാതെ വരുന്നതല്ല ഉണ്ടായത്.
നല്ല കഴിക്കും, ടേസ്റ്റ് ഉണ്ടാകുമ്പോഴേ ചിലർ നല്ല കഴിക്കും.
ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ സാധനം എന്തായാലും അവർ അഷ്ടിയാക്കില്ലേ ഞങ്ങൾ. പക്ഷെ ഞങ്ങൾ വിളമ്പാൻ പോകില്ല. ചിലവർ സദ്യക്കാരെന്താ വെച്ചാൽ വിളമ്പാൻ അവരൊപ്പം പോകും, വിളമ്പി കൊടുക്കും. അല്ലെങ്കിൽ വിളമ്പാൻ അവിടെ ആളുണ്ട് വെച്ചാൽ അവർ മാറി നിന്ന് ശ്രദ്ധിച്ച് നിൽക്കും.
ഉം ഉം.
പക്ഷേ ഞങ്ങൾ പിന്നെ പക്ഷേ ഈ ഉറക്കൊഴിച്ച് രാവിലെ രണ്ട് രാത്രി രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ നീട്ട്
ആഹ്
അതെ.
പണിയൊക്കെ എടുക്കുന്നതല്ലേ. അപ്പോൾ വിളമ്പാൻ ഒന്നും ഒപ്പം പോവില്ല, സാധനം ഞങ്ങൾ കൊടുത്തയക്കും.
ആഹ് ആഹ്
അപ്പോൾ ഒരു സ്ഥലത്തുണ്ടായി ഒരു ചോറൂണിന് എത്രയോ ആൾക്കാർ സദ്യ പരിപാടി എഴുപത് അറുപത് എഴുപത് നൂറിൻ്റെ താഴേക്ക് ഉണ്ടായിരുന്നു.
ആഹ്.
അവരെന്ത് ചെയ്തു, സാമ്പാർ ഇവിടുന്ന് സാധനമൊക്കെ നല്ല ഉണ്ടാവും വെച്ചിട്ട് അടുത്തുള്ളവർക്കൊക്കെ സാമ്പാർ സദ്യ കഴിയുന്നതിൻ്റെ മുമ്പ് കൊടുത്തു ഉത്തരവാദിത്തത്തിൽ.
ഓ അങ്ങനെ.
അപ്പം എന്നിട്ട് അവർ പറഞ്ഞു പറഞ്ഞ സാമ്പാർ. അപ്പം ഞാൻ അയ്യോ എൻ്റെ എനിക്ക് സാധനം ഇത് ആര്യ കംപ്ലൈൻറ്റ് പറഞ്ഞില്ല സാധനം തികയാതെ. പിന്നെ സാമ്പാറൊക്കെ ഞങ്ങൾ നല്ലോണം ഉണ്ടാക്കി കൊടുക്കും. പിന്നെയാണ് കുറേ പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തയച്ച പാത്രം പൈസയൊക്കെ വാങ്ങാൻ പോയപ്പോൾ അവർ തൂക്കാത്രം വേറൊരു വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടേ തന്നത്, വലിയൊരു തൂക്കം. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ അല്ലേ, അതേ കുറച്ച് സാമ്പാർ അവിടേക്ക് കൊടുത്തയച്ചിരുന്നു.
ഉം
അപ്പം എന്താ ഇവരിത് ഊണിൻ്റെ മുമ്പേ ചെയ്തതാണ്.
ഉം
ചിലവരങ്ങനെ
അങ്ങനെ
ഉം.
ഉണ്ടല്ലോ, വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ.
ആ ഏതായാലും ഉണ്ടാവും, അടുത്തുള്ളവർക്ക് ചിലർക്ക് വരാൻ പറ്റില്ലെങ്കിൽ കൂട്ടാനും ചോറ് ആദ്യം എടുത്തു.
അതെ അതെ അതെ.
കൊടുക്കും.
അപ്പം അങ്ങനെ ചെയ്തതാണ്.
ആ കൊടുക്കും.
അതാണ് സാമ്പാർ അങ്ങനെ കുറഞ്ഞത്. അങ്ങനെ ചിലവരുണ്ടാവും എന്ന് വിചാരിക്കുമ്പോൾ അതിന് എന്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിലും കുറച്ച് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്താ വെച്ചാൽ ഞാൻ വിളമ്പാനും ആദ്യം പോയിരുന്നു.
കുറച്ച് മാറ്റി വെച്ചാ അല്ലേ.
ഞാൻ പോയിട്ടുണ്ട്, പ്രസീത പോയിട്ടുണ്ട്, ഇവിടുന്ന് പിന്നെ ശശി അങ്ങനെയൊക്കെ പോയിട്ടുണ്ടല്ലോ.
ആ കുട്ടു ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടാവുന്നുണ്ട്, അമ്മായി
അവർ വിളമ്പാനും വരണം നിങ്ങളെന്തായാലും. അതെ, അങ്ങനെയൊക്കെ പോയാലും എന്താ ചെയ്യുക വെച്ചാൽ ഞാൻ കണക്ക് പോലെയുള്ള സാധനമൊക്കെ പിന്നെ കുറച്ച് സാധനം മാറ്റി വേറെ എടുത്ത് വെക്കും. തികയാതെ വന്നാൽ നമുക്ക് അതിന് എടുത്ത് കൊടുക്കാലോ,
അതെ, എന്തായാലും നമുക്ക്
അതെ അതെ
അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് അപ്പോൾ കഴിച്ചാൽ മതിയല്ലോ.
അതെ
അങ്ങനെയാണ് അത്. അതുവരെ വേറൊരു കംപ്ലൈൻറ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല, തികയാതിരുന്നിട്ടില്ല.
തികയാതിരുന്നിട്ടില്ല, കൂടുതലല്ലാതെ.
അതെ അതെ.
അങ്ങനെ ഇത് മാത്രമൊക്കെ ഒരു അനുഭവം വന്നിട്ടുള്ളത്.
അതെ,
അപ്പൊ പായസത്തിന്റെ കേസാണ് നമുക്ക് വിഷയം
അതെ അതെ.
പായസത്തിന്റെ കേസ്.
ഉണ്ടായത്, വേറൊന്നുമില്ല.
അതെ, വേറെ ഒന്നുമില്ല.
അത് ചിലവർ ചോദിക്കേ, ഇപ്പൊ ഈ അൻപതാൾക്ക് ഒരു പത്താളൊക്കെ ഏറെ പോവില്ലേ? ആ അങ്ങനെയാണ് നമുക്ക് സദ്യ വരിക.
ആ
അപ്പൊ എന്താന്ന് വെച്ചാ പത്താളുടെ കൂടെ നമ്മളധികം ഉണ്ടാക്കണം.
അപ്പൊ ഞാൻ ഒരു നാല്
ഇപ്പൊ ഒരു കൂട്ടാകുമ്പോ എന്തായാലും ഒരു അഞ്ചാറാൾക്ക് നമ്മള് അധികം ഉണ്ടാക്കും.
ആ ആ അപ്പൊ ഞാൻ പറഞ്ഞ ഒരു അഞ്ചാറാളൊക്കെ ഏറെ പോകും, നിങ്ങളെ അൻപത് അറുപതൊക്കെ പറയണേ പത്താളൊക്കെ ഏറത്തെ നാലഞ്ചാളൊക്കെ ഏറെ പോവില്ലേ എന്ന് പറയും.
അതെ,
അപ്പൊ അതിനനുസരിച്ച് ഏലി കൂട്ടി കൊടുക്കും ചെയ്യും.
ആ അതെ അതെ.
അതെ,
അപ്പൊ പിന്നെ ഇതുവരെ ആരും വേറെ കംപ്ലൈന്റ് ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം ഉം.
പത്താളൊന്നും ഏറെ പോവില്ല, തരക്കടില്ല. നമുക്കൊരു ഇരുന്നൂറോ മുന്നൂറൊക്കെ ഉണ്ടായി ആ പത്താൾക്കൊക്കെ
നാലോ അഞ്ചോ ഇപ്പൊ. അതെ, ആ അതെ.
ആ ആ
നമുക്ക് കൊടുക്കാം. പിന്നെ ചോറ് ഇതുവരെ എവിടെയും തികയാതെയും വന്നിട്ടില്ല.
ആ അതെ അതെ.
നമ്മൾ ആദ്യമൊക്കെ എത്ര അമ്മ കൊടു ആ
ആദ്യം ഇവിടെ ഓഡിറ്റോറിയത്തിലാരെ എടുത്തിട്ടുണ്ടായിരുന്നു അറുന്നൂറ് എഴുന്നൂറാളെ.
ആ ആ അതെ അതെ,
ഒരു
ആ
അറുന്നൂറ് എഴുന്നൂറ്.
മക്കനാറുമ്പിലൊരു സമൂഹ ഓഡിറ്റോറിയം, അവിടെ ഒരു അറുന്നൂറ് എഴുന്നൂറ് രാവിലെ ഇഡ്ഡലി സാമ്പാർ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ
ആ
ഉച്ചക്കത്തെ സദ്യ മംഗല്യയിൽ പ്രാവശ്യം
മംഗല്യയിലും ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ അത് ഓർമ്മയുണ്ട്, മംഗല്യം ചെയ്ത
ചെയ്യാം.
ഓർമ്മയില്ലേ? ആ
ഓർമ്മയുണ്ടെനിക്ക്. ആ
അത് അന്ന് ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ തലേ ദിവസം രാത്രി അവിടെ പോയി നിന്ന്.
ആ അതന്നെ അതന്നെ.
അതെ അതെ അതെ.
ആ
അത് നല്ല രസായിരുന്നു.
പിന്നെ നാളെ അതെ അതെ അങ്ങനെ നാളികേരം ചേർക്കാൻ ആൾക്കാരെ ഇപ്പൊ മുമ്പത്തെ മാതിരി മുത്തശ്ശിക്ക് വയ്യ.
ഉം
പിന്നെ അതിനനുസരിച്ചുള്ള പണിക്കാരും ഇല്ല. അപ്പൊ പിന്നെ അങ്ങനത്തെ ഉള്ളതൊക്കെ നിർത്തി.
ഉം.
എന്നാലും
നമുക്ക് പറ്റണ
അതെ.
അതെ ഇപ്പോഴതെ നമുക്ക് നമ്മളെ ഈ പറഞ്ഞ പഠിച്ചു കഴിഞ്ഞിട്ട് പെട്ടെന്ന് നിർത്താൻ തോന്നുന്നില്ല.
രീതിയിലുള്ളത്. പിന്നെ ക
ആ
വഴി അങ്ങനെ ചെയ്തു പോവുകയാണ് ഇപ്പോഴും.
ആ ആ അപ്പൊ ഇതാണ് നമ്മളുടെ അതെ
അത് നമുക്കൊരു മനസ്സിന് സന്തോഷമാണേ ആ ഭക്ഷണം ഉണ്ടാ- അതെ
ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എല്ലാരും നമ്മളോടിപ്പോ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ അവര്
കൊടുക്ക.
അതെ അതെ
കഴിക്കുമ്പോ ആ ഒരു നല്ലൊരു അഭിപ്രായം ഉണ്ടല്ലോ, സദ്യ നന്നായിരുന്നു എന്നുള്ള.
അത് നല്ല മനസ്സ് നിറയും.
അതെ, അത് മതി, വേറൊന്നും വേണ്ട. ഭക്ഷണം കഴിച്ചിട്ടില്ലേലും വേണ്ടില്ല, നമ്മളെ മനസ്സ് നിറയും അത്ര.
അതെ അതെ. അപ്പൊ ഇതാണ് മുത്തശ്ശിക്ക് മുത്തശ്ശിയുടെ കാറ്ററിങ്ങിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു
അതെ.
അനുഭവം
എക്സ്പീരിയൻസ്.
അല്ല, എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് മുത്തശ്ശി ഞാൻ പോയേനും എനിക്ക് ചീത്ത കിട്ടുപോയി.
ഏ
മുത്തശ്ശി പറഞ്ഞേ, പ്രസീത എന്തിനാ അപ്പൊ അവിടെ എന്തോ നീലേശ്വരത്ത് എന്തോ തെയ്യത്തിന്റെ ആ അത്രയും
എന്തൊരു അത്യാവശ്യം അതെ
ആ ആ
അത്യാവശ്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ പോയത്. അല്ലാതെ അപ്പൊ അമ്മ ഇപ്പൊ എവിടെയായാലും സദ്യ ഉണ്ടെങ്കിൽ എന്നെ എവിടെയും വിടില്ല, ഞാൻ ഇവിടെ വേണമെന്ന് പറയും.
ആ ആ
എന്നിട്ട് അവരൊക്കെ പറയാ പ്രസീതയ്ക്ക് ഒപ്പമുള്ള ചേച്ചിമാരൊക്കെ പറയും അമ്മയ്ക്ക് പ്രസീത ഉണ്ടെങ്കിലേ ശരിയാവുള്ളൂ പറയും.
ആ ആ
അതങ്ങനെയാണ് നമുക്ക് രണ്ടാൾക്കും ഇങ്ങനെ ചെയ്ത്. അമ്മ എനിക്കാദ്യം ഒന്നും അറിഞ്ഞിരുന്നില്ല കേട്ടോ, ഒരു കൂട്ടാനിൽ ഉപ്പിടാൻ പോലും എനിക്ക് അറിഞ്ഞിരുന്നില്ല.
ആ
കല്യാണം കഴിഞ്ഞ് പോയ നീലേശ്വരത്താകുമ്പോഴെപ്പോഴും ഞാൻ കൂട്ടാൻ വെക്കണ സമയത്ത് എപ്പോഴും ഉപ്പ് അധികമാവും, അങ്ങനെയായിരുന്നു.
ആ അത് പിന്നെ അതുമല്ല, നമ്മളെ നമ്മളെ വീട്ടിലല്ലെങ്കിലും ഉപ്പ് കുറച്ച് വേണം.
പിന്നെ അങ്ങനെ ആ ആ അതെ അതെ, വേണ്ട വേണ്ട, അതെ.
അവിടേക്കൊന്നും തീരെ ഉപ്പ് വേണമെന്നില്ല. അതിന്റെ ഒരു സംഭവമുണ്ട്.
പിന്നെ അങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെ മുത്തശ്ശി ഓരോന്ന് ഉണ്ടാക്കിയിട്ടും കാണിച്ചും അങ്ങനെയൊക്കെ ആയപ്പോ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ കൂടുതൽ ഇഷ്ടമാണ്.
ആ
അപ്പൊ അങ്ങനെ
അതെ അതെ.
ആ അതെ അതെ.
അങ്ങനെ ഓരോന്ന് അതാണ് എനിക്ക് നല്ലത്.
പിന്നെ ഇപ്പൊ പ്രസിഡന്റ് പിന്നെ കറിയുടെ കൂട്ടാനുണ്ടാക്കണ ഭാഗത്തേക്ക് തിരികെ വേണ്ട,
അതെ അതെ അതെ
ആ
എന്നെക്കാട്ടും നന്നായി കൊടുക്കണം എന്നുള്ള ആളുമാണ്.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട്
ആ,
അതെ,
കൂട്ടാന്റെ ഭാഗം അമ്മയ്ക്കായിട്ട് കൊടുക്കും. ഞാൻ ഞാൻ പായസം ചോറ് മാത്രം നോക്കും.
അതെ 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 അതെ.
അങ്ങനെയാണ്.
ആ ചുക്കളം, കുഞ്ഞാക്ക് ചുക്കളം.
ആ കുഞ്ഞാക്ക് ചുക്കളമാ, ചുക്കളം
അപ്പൊ
ആ
തരാം കേട്ടോ.
കുഞ്ഞാവ, ഇന്നത്തെ നമ്മുടെ സെക്ഷൻ കഴിഞ്ഞിരിക്കുന്നു.
അപ്പൊ ഇനി എല്ലാവർക്കും
അതെ അതെ അതെ.
ഒന്ന് ക്ലാപ്പ് ചെയ്യൂ കുഞ്ഞാവ, ക്ലാപ്പ് ചെയ്യൂ.
നമുക്ക് ബൈ.
അത്
പറഞ്ഞ കൈയടിക്കുക.
ആ ആ അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ, അപ്പോൾ അത്
ഇനി എന്തെങ്കിലും അതെ
എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട്
അതെ,
സപ്പോർട്ട് ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ്
സപ്പോർട്ട് ചെയ്യുക,
അതെ,
ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
By.